സംസ്ഥാന സർക്കാരിന്റെ നയപരമായ തീരുമാനത്തിനെതിരെ ചലച്ചിത്ര അക്കാദമിയുടെ മുൻ ചെയർമാൻ കമൽ ഇതാ രംഗത്ത് വന്നിരിക്കുന്നു. കമൽ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു അറിയപ്പെട്ട ഇടതുപക്ഷ സഹയാത്രികനാണ്. അദ്ദേഹം ഇടതുപക്ഷത്തോട് എപ്പോഴും ചേർന്ന് നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാനാക്കിയത്. എന്നാൽ അന്ന് ഇപ്പോൾ അദ്ദേഹം സർക്കാരിന്റെ ഒരു നയപരമായ തീരുമാനത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹം പരസ്യമായി തന്നെ മുഖ്യമന്ത്രിക്ക് ആ തീരുമാനത്തിന് എതിരായിട്ടും തീരുമാനം പുനഃപരിശോധിക്കണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്ത് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഈ ചലച്ചിത്ര അക്കാദമി യുടെ കീഴിൽ പ്രവർത്തിക്കേണ്ട ഒരു കാര്യം അതല്ലാതെ സർക്കാർ ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് സർക്കാർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ച ഒരു കാര്യം തീരുമാനിച്ചുവെങ്കിൽ ആ തീരുമാനത്തിനനുസരിച്ചിട്ടല്ല സർക്കാർ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് കമൽ ഇപ്പോൾ ഈ കത്തിലൂടെ മുഖ്യമന്ത്രിക്ക് സൂചന നൽകിയിരിക്കുന്നത്, ഒരു പരാതിയായിട്ട് നൽകിയിരിക്കുന്ന ആക്ഷേപം പറഞ്ഞിരിക്കുന്നത്. അത് വേറൊന്നുമല്ല, ചലച്ചിത്ര പിന്നെ നയരൂപീകരണത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഈ സമിതിയെ രൂപീകരിച്ചത് സർക്കാർ ഉത്തരവ് പ്രകാരമല്ല എന്നാണ് കമൽ പറയുന്നത്. അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ചലച്ചിത്ര അക്കാദമി ആണ് ഈ സിനിമ നയരൂപീകരണം നടത്തേണ്ടത് എന്നാണ് സർക്കാർ ഉത്തരവ്. അപ്പൊ ചലച്ചിത്ര അക്കാദമി നയരൂപീകരണം നടത്തണമെന്ന് ഉത്തരവ് പുറപ്പെടുവിക്കുകയും എന്നാൽ ചലച്ചിത്ര അക്കാദമിയെ അതിലൊന്നും ഉൾപ്പെടുത്താതെ, അതിന്റെ ചെയർമാനെ ഒന്നും അതിനകത്ത് ഉൾപ്പെടുത്താതെ, കേരള ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ചെയർമാനെ അതിന്റെ ഈ നയരൂപീകരണ സമിതിയുടെ ചെയർമാനാക്കിയത് എന്തർത്ഥത്തിലാണ്, എന്ത് ന്യായത്തിലാണ്, അതിലെന്താണ് പിന്നെ നിയമപരമായ ന്യായമുള്ളത്? സർക്കാർ ഉത്തരവ് പറയുന്ന രീതി അല്ലല്ലോ അത് എന്നാണ് കമൽ സൂചിപ്പിക്കുന്നത്. കാരണം ചലച്ചിത്ര അക്കാദമി നയം രൂപീകരിക്കേണ്ടിയിരിക്കുമ്പോൾ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനെ ആയിരിക്കണം നയരൂപീകരണ സമിതിയുടെയും ചെയർമാനാക്കേണ്ടത്, അല്ലാതെ കെ എസ് എഫ് ഡി സിയുടെ ചെയർമാനെ അല്ല. ഇപ്പോൾ കെ എസ് എഫ് ഡി സിയുടെ ചെയർമാനായ ഷാജി എൻ കരുണിനെയാണ് ഇപ്പോൾ ചെയർമാനാക്കി വെച്ചിരിക്കുന്നത്. മാത്രമല്ല, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ഉൾപ്പെടുത്തിയത് കൊണ്ട് കാര്യമായില്ല, പകരം പുറത്തുനിന്നുള്ള കുറെ സിനിമാ പ്രവർത്തകരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ഉണ്ണികൃഷ്ണനെതിരായിട്ടും അതുപോലെ മുകേഷിനെതിരായിട്ടും ആരോപണം ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് അവരെ നീക്കണമെന്നുള്ള അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. ആ സ്ഥലത്ത് ആ ആ പശ്ചാത്തലത്തിൽ ഇപ്പോൾ കമൽ പറയുന്ന അഭിപ്രായവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന് എല്ലാം തലവേദനയാവുകയാണ്. കാരണം പിന്നെ നയം രൂപീകരിക്കേണ്ടത് ചലച്ചിത്ര അക്കാദമിയാണ് എന്ന് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ആ ചലച്ചിത്ര അക്കാദമിയിലെ ആരെയും തന്നെ ഈ നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്താതിരിക്കുകയും അതിലെ ഒരു സെക്രട്ടറി മാത്രം, സർക്കാർ ഉദ്യോഗസ്ഥനെ സെക്രട്ടറി മാത്രം ഉൾപ്പെടുത്തുകയും ചെയർമാനെ, ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാനെ അതിൽ ഉൾപ്പെടുത്താതിരിക്കുകയും ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർമാനെ ഉൾപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു എന്നത് ന്യായമായ കാര്യമല്ല. എന്തായാലും ഇപ്പോൾ പിന്നെ ഈ നയരൂപീകരണ സമിതി വല്ലാതെ പ്രതിസന്ധിയിലാണ്. സർക്കാരിന് എങ്ങനെ ഇതിനെ പരിഹരിക്കണം, എങ്ങനെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഇതിനാരെയൊക്കെ ഒഴിവാക്കണം, ഇപ്പോൾ ചെയർമാനെ തന്നെ ഒഴിവാക്കണമോ, അതോ ഈ നയരൂപീകരണ സമിതി പൂർണ്ണമായിട്ടും പിരിച്ചുവിട്ടിട്ട് ഇപ്പോൾ കമൽ പറയുന്നത് പോലെ ചലച്ചിത്ര അക്കാദമിയാണ് പിന്നെ നയം രൂപീകരിക്കേണ്ടതെന്ന് പുറപ്പെടുവിച്ച സർക്കാരിന് ആ ചലച്ചിത്ര അക്കാദമിക്ക് തന്നെ പ്രാമുഖ്യമുള്ള ഒരു സമിതിയെ കൊണ്ടുവരണമോ? എന്തായാലും സംസ്ഥാന സർക്കാരും സാംസ്കാരിക വകുപ്പും സിനിമാ മേഖലയെ ഈ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധിയിൽ ആകെ വിറളി പൂണ്ടിരിക്കുകയാണ്. എങ്ങനെ തീരുമാനമെടുക്കണമെന്ന് നിശ്ചയമില്ല. മാത്രമല്ല, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. അതിലാരെ കൊണ്ടുവരണമെന്നതിനെ കുറിച്ച് പോലും ഇപ്പോൾ ഈ സർക്കാരിന് വ്യക്തതയില്ല.